വന്യജീവി പ്രശ്നം പരിഹരിക്കാൻ വിവിധ വകുപ്പുകളുടെ ഏകോപനം വേണമെന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ്. വിവിധ വകുപ്പുകൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഏകോപനമില്ലാത്തതാണ് പ്രധാന പ്രശ്നം. 30% MP fund, CSR fund എന്നിവയെല്ലാം ഉപയോഗപ്പെടുത്തി വന്യജീവി പ്രസ്ഥാനത്തിന് പരിഹാരം കാണാൻ കഴിയുമെന്നാണ് തന്റെ പ്രതീക്ഷ എന്നും അദ്ദേഹം കട്ടപ്പനയിൽ പറഞ്ഞു.
വന്യജീവി സംരക്ഷണ നിയമത്തിലെ പ്രധാന ലക്ഷ്യം സംരക്ഷണമാണെങ്കിലും പിന്നീടത് വന്യജീവി സുസ്ഥിര നിർവഹണത്തിലേക്ക് മാറിയതായി ജോയ്സ് ജോർജ് പറഞ്ഞു. അതിനുവേണ്ടി വിവിധ സർക്കാർ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. എന്നാൽ അവയിലൊന്നും ഏകോപനമില്ല. വനം വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, റീബിൽഡ് ഫണ്ട്, CSR fund എന്നിവ സംയോജിപ്പിച്ച് സമയബന്ധിതമായി സംസ്ഥാന സർക്കാരിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന കർമ്മപദ്ധതിയാണ് താൻ മുന്നോട്ട് വയ്ക്കുന്നത്. ശാസ്ത്രീയ സമീപനവും അതിന് അനുസൃതമായ നിയമനിർമ്മാണവുമാണ് വേണ്ടത്. വനാതിർത്തിയിൽ താമസിക്കുന്ന മനുഷ്യർ കാട് കയ്യേറി മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നു എന്ന പൊതുബോധമാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ കൃത്യമായ കർമ്മപദ്ധതി തയ്യാറാക്കി ഫെൻസിംഗ്, ട്രെഞ്ച് എന്താണോ ആവശ്യം അത് സ്ഥാപിച്ച് 30% MP fund വിനിയോഗിച്ച് സമയബന്ധിതമായി പദ്ധതി നടപ്പിലാക്കും വിധമുള്ള വിഭാവനമാണ് തനിക്കുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ പദ്ധതികൾ ഏകോപിപ്പിച്ച് നടപ്പിലാക്കിയാൽ ഉദ്ദേശിച്ച ഫലപ്രാപ്തിയിൽ എത്താൻ കഴിയും. വനത്തിനകത്ത് വന്യജീവികൾക്ക് ഭക്ഷണം, വെള്ളം തുടങ്ങി പദ്ധതികൾ വനം വകുപ്പ് നടപ്പിലാക്കുന്നുണ്ടെങ്കിലും സോഷ്യൽ ഓഡിറ്റ് നടക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ടൂറിസം രംഗത്ത് തൊഴിൽ സൃഷ്ടിച്ച് മലയോര മേഖലയിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണെന്ന തെറ്റിദ്ധാരണ മാറ്റുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.